ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രൗഡ്ലി പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം അപ്പോ നെയ്യാറ്റിൻകര ഉള്ള ആൾക്കാർ നാലു പേരും ശരി പേര് പറയും സോന എവിടെയാണ് പാലക്കടവ് പാലക്കടവ് എന്ന് നെയ്യാറ്റിൻകര പാലക്കടവിന്റെ പ്രത്യേകത എന്താണ് സോന ഉണ്ട് എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പാലക്കാട് പ്രത്യേകതയുണ്ട് അടിപൊളി സ്ഥലമാണ് നല്ല പ്രകൃതി രമണീയമായ സ്ഥലം സ്റ്റൈലാണ് അല്ലെ എന്ത് ചെയ്യുന്നു സോന ഡിഗ്രി പഠിക്കുന്നു സാറ്റർഡേ എല്ലാ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആണ് ഓക്കെ അപ്പൊ ഇങ്ങനെയൊരു യാത്രകളൊക്കെ പ്ലാൻ ചെയ്യാറുണ്ടോ പോയിട്ടുണ്ടോ പോവാറുണ്ടല്ലേ ശരി പേരെന്താണ് വീണ്ടും സോന രണ്ടാമത്തെ സോന ഓക്കെ എവിടെയാണ് സ്ഥലം അത് സെയിം സ്ഥലത്ത് തന്നെയാണ് അപ്പൊ മുന്നേ ഒരുമിച്ച് പഠിച്ചതോ മുന്നേ ൊട്ട് അല്ലെ പ്ലസ് ടു എവിടെയായിരുന്നു പഠിച്ചത് ആലോചിച്ചു പറഞ്ഞാൽ മതി ശരി ശരി അപ്പൊ അന്ന് മുതൽ ഒരു ഫ്രണ്ട്ഷിപ്പാണ് അപ്പൊ ഈ കറക്റ്റ് ആയിട്ട് രണ്ട് സോന എങ്ങനെ ഒത്തുചേർന്നു ശരി പേര് പറയും കൃഷ്ണ എവിടെയാണ് സ്ഥലം ഈ പറഞ്ഞിരിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണോ ആ സ്ഥലത്ത് തന്നെയാണ് ഇപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് പഠിക്കുന്നവരാണോ ശരി ശരി വീട്ടിലായിക്കേണ്ടത് കൃഷ്ണയുടെ അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു പ്ലാനിങ് ആക്കിയതാരാണ് നമുക്ക് ഇന്ന് ഇങ്ങനെ മ്യൂസിയത്തിലേക്ക് ഒന്ന് കറങ്ങാമെന്നുള്ള ഒരു പ്ലാനിങ് ആക്കിയതാരാണ് ഓടി അധ്യാപിക ശരി ശരി പേരെന്താണ് കീർത്തി പാട്ട് ആരെങ്കിലും ഉണ്ടോ ഇല്ല ഓഫീസ് സോന ഡാൻസിങ് സിംഗിങ് ഇല്ല അങ്ങനെ ഒന്നുമില്ല ഒന്നുമില്ല ഫുട്ബോൾ ചെയ്ത് ചെയ്യുന്നുണ്ടോ അല്ലെ ടീമിന് വേണ്ടി ആ ഓക്കെ ഓക്കെ അപ്പോൾ ശരി ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു പ്രോഗ്രാമാണ് പ്രോഗ്രാമിൻ്റെ പേര് ഇൻജോർ ഇഞ്ചി എന്നാണ് പ്രോഗ്രാമിൻ്റെ പേര് ഇതിൽ ചോദിക്കുന്നത് ജി കെ അല്ല കുസൃതി ചോദ്യങ്ങളാണ് ഓക്കെ അപ്പോൾ ഇന്നിനിപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് നേരെ ഇനി ഫുട്ടോ കഴിച്ച് വീട്ടിലേക്കാണോ അല്ലെങ്കിൽ ഒരു ഒന്ന് കൽക്കല്ലേ കണ്ടിട്ട് അങ്ങനെ ഒരു യാത്ര വീട്ടിലേക്ക് സിനിമ അങ്ങനെ ഒരുമിച്ച് അങ്ങനെ പോകുന്ന അങ്ങനെ കണ്ടിട്ടുണ്ടോ തിയേറ്ററിലൊക്കെ പോയിട്ട് ആ ഉണ്ട് എന്നാൽ ഇങ്ങനെ രണ്ടുപേരും കണ്ടിട്ടുണ്ട് ശരി ശരി ഓക്കെ അപ്പോൾ പത്ത് ചോദ്യങ്ങൾ ഞങ്ങൾ ചോദിക്കും പത്ത് ചോദ്യത്തിൽ ആരാണോ കൂടുതൽ ഉത്തരം പറയുന്നത് അവർക്ക് ഞാൻ സമ്മാനം തരാം ഓക്കെ ചോദ്യം കേട്ടോ ാണ് കേട്ടോ ഓടുന്ന വഴി എന്ന അർത്ഥം വരുമെങ്കിലും രണ്ടു ഉപയോഗിച്ച് ഓടാൻ പറ്റില്ല എവിടെയാണ് ഓടുന്ന വഴി എന്നർത്ഥം വരുമെങ്കിലും രണ്ടു ഉപയോഗിച്ച് ഓടാൻ പറ്റാത്തത് എവിടെയാണ് സിമ്പിളാണ് ഓടുന്ന വഴി എന്ന അർത്ഥം വരുമെങ്കിലും അല്ലെങ്കിൽ ഓടാനുള്ളൊരു വഴി എന്നർത്ഥം വരുമെങ്കിലും രണ്ട് കാലം ഉപയോഗിച്ച് ഓടാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഈ ഓടുന്ന വഴി എന്ന അർത്ഥം വരും ഇതിനൊരു ഇംഗ്ലീഷ് വാക്ക് ഓക്കെ രണ്ടു കാലം ഉപയോഗിച്ച് അവിടെ നമുക്ക് ഓടാൻ പറ്റില്ല അവിടെ ഒരു ചോദ്യം സിമ്പിൾ ആണ് ലൈസൻസ് വാഹനങ്ങളൊക്കെ ഓടിക്കാൻ അറിയാമോ ടൂ വീലേഴ്സ് ടു വീലർ ഓടിക്കാൻ അറിയാവോ ഓടിച്ചിട്ടുണ്ട് ഏതാണ് ടു വീലർ ചില ഇപ്പം പെൺകുട്ടികൾക്ക് ബുള്ളറ്റ് ഒക്കെ ഉപയോഗിക്കാറുണ്ട് അങ്ങനെ ആ രീതിയിലൊക്കെ ഗിയർ കിട്ടും ഓക്കെ ശരി എല്ലാ ഡ്രൈവേഴ്സ് ചില ആൾക്കാരെങ്കിലും ഈ ഡ്രൈവേഴ്സിന് ഇപ്പം കണക്ക് പ്രകാരം എല്ലാ ഡ്രൈവേഴ്സിനും പൂർണ്ണമായിട്ടും ലൈസൻസ് ഇല്ലാന്ന് പൊതുവെ പറയാറുണ്ട് ലൈസൻസ് ഇല്ലാതെ ഡ്രൈവർമാർ വാഹനങ്ങൾ ഓടിക്കുന്നുണ്ട് ഓക്കെ ഇപ്പം കുറച്ച് കർശനമാണ് ചോദ്യം ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ആരാണ് കുസുർഗിയാണ് ആ രീതിയിൽ മാത്രം എടുത്താൽ മതി ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ലൈസൻസ് ആവശ്യമില്ലാത്ത ഡ്രൈവർ ഡ്രൈവർ

നമ്മൾ ഭൂരിഭാഗം കഴിക്കുന്ന ആന കുസൃതി ആ രീതിയിലത് നമ്മൾ ഭൂരിഭാഗവും കഴിക്കുന്ന ആന ഇതൊക്കെ വലിച്ചു ഇല്ല നമ്മൾ ഭാഗം കഴിക്കുന്ന ആന കുസൃതി ആന ഒരു അങ്ങനെ അവസാനിക്കുന്നത് ആ ആന ആലോചിക്കും നമ്മൾ ഭൂരിഭാഗം കഴിക്കുന്ന ആന നമ്മൾ കഴിക്കും ബനാന ബനാന റൈറ്റ് ആൻസർ എന്തൊരു ആവേശം കൊടുക്കാത്ത നാലാമത്തെ ചോദ്യം അല്ലേ യും ആയിരത്തി പത്ത് വരെയും അല്ലെ നൂറ്റിപ്പത്ത് വരെയും ഒക്കെ പറയും പത്തിന് മുന്നിൽ ഒരു അക്ഷരം വന്നാൽ സൂക്ഷിക്കണം എന്താണ് പത്തിന് മുന്നിൽ ഒരു അക്ഷരം മലയാളത്തിൽ ഒരു അക്ഷരം ചേർന്ന് കഴിഞ്ഞാൽ സൂക്ഷിക്കണം എന്താണ് റൈറ്റ് ആൻസർ റൈറ്റ് ആൻസർ ആപത്ത് പത്തിന് മുമ്പിൽ ഒരു അക്ഷരം വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കണം ആപത്ത് അടുത്ത ചോദ്യമാണ് അഞ്ചാമത്തെ ചോദ്യം ആവി പിടിച്ചാൽ വടിയാകുന്നത് ആവി പിടിച്ചാൽ വടിയാകുന്നത് ആവി പിടിച്ചാൽ പറഞ്ഞോ ആവി പിടിച്ചാൽ ആവി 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 പിടിച്ചാൽ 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 സിമ്പിൾ എന്താണ് ക്ലൂ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റിലൊക്കെ ഒരു സംഭവമാണ് പുട്ട് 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 റൈറ്റ് ആൻസർ ആള് ഇങ്ങനെ നോക്കിട്ടു പക്ഷേ ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല ഓക്കെ ആറാമത്തെ ചോദ്യം ഒരു വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ പറ്റുന്നവർക്കാണ് ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ മുകളിൽ എത്തിക്കാൻ പറ്റുന്നവരാണ് കേട്ടോ ഇതിന്റെ സഹായം നമ്മൾ തേടാറുണ്ട് ചില സമയത്ത് ഒരു ഒറ്റ വിരൽ കൊണ്ട് അഞ്ചാറ് പേരെ നമുക്ക് മുകളിൽ എത്തിക്കാൻ പറ്റും ലിഫ്റ്റ് ലിഫ്റ്റ് റൈറ്റ് റൈറ്റ് അടുത്ത ചോദ്യം ഏതാമത്തെ ചോദ്യം ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത് അല്ലേ ഇതൊക്കെ ഏത് ചോദ്യത്തിന്റെ ഉത്തരമാണ് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ചോദ്യം എന്താണ് അല്ലെങ്കിൽ ഉത്തരം എന്താണ് ചോദ്യം ഒന്നാണ് പക്ഷെ ഉത്തരം നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നത് സമയം റൈറ്റ് ആൻസർ അതായത് നിമിഷ നേരം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഉത്തരം ഏത് ചോദ്യം സമയത്തിൽ ഇപ്പം പറഞ്ഞായിരിക്കില്ല തൊട്ടടുപ്പ് അല്ലേ മാറിപ്പോയി ഓക്കെ എട്ടാമത്തെ ചോദ്യമാണ് കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഊൺ ബലൂൺ ബലൂൺ മറ്റൊരു ഉത്തരം കാർട്ടൂൺ ലാസ്റ്റ് രണ്ട് ചോദ്യം കൂടി കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഊൺ കാർട്ടൂൺ മാനത്ത് കാണുന്ന മറ്റൊരു മാനം വിമാനം റൈറ്റ് ആൻസർ ഓക്കെ വിമാനം പത്താമത്തെ ചോദ്യം തലയുണ്ട് വാലുണ്ട് ജീവനില്ല എന്താണ് ഇത് കാണാൻ പറ്റില്ല കോയിൻ കോയിൻ തലയുണ്ട് വാലുണ്ട് പക്ഷെ കാണാൻ പറ്റില്ല അപ്പോ സോന പോലെ അവൾക്ക് സമ്മാനം കൊടുക്കണ്ടേ അപ്പൊ സോനയാണ് ഏറ്റവും കൂടുതൽ ഉത്തരം പറഞ്ഞിരിക്കുന്നത് അപ്പോൾ ഒന്ന് ഫാസ്റ്റ് ആക്കിയതാണ് ഇനിയിപ്പോ നിങ്ങൾ ഉള്ള ചേരുവോ വരുന്നതേ ഉള്ളൂ അല്ലേ ശരി ശരി അപ്പൊ ആളുടെ പേരെന്തായിരുന്നു കേട്ടോ കാണിക്കണം നമ്മുടെ സോനയ്ക്കുള്ള സ്നേഹ സമ്മാനം അഞ്ചനം നിങ്ങളുടെ ടീമിലുള്ളൊരു വൈബ് എന്താണ് യഥാർത്ഥ നിങ്ങളൊരു ടീമിന്റെ വൈബ് അഞ്ചു അഞ്ചന അല്ലേ കൂടെ അഞ്ചനയും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ടീമിലുള്ള ഒരു വൈബ് എന്താണ് നിങ്ങളിൽ കാണുന്ന എന്താണ് നിങ്ങളുടെ ഒരു ടീമിന്റെ വൈബ് ഒരു ടീമിന് ഒരു പേരുണ്ടോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയൊന്നുമില്ല ഇല്ല എന്നാ ഒരു വൈബ് എന്താണ് എല്ലാവരും ചില്ലായിട്ട് നിൽക്കുന്നത് അല്ലേ ശരി ശരി അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അപ്പം നമ്മുടെ സോനയ്ക്കുള്ള ഞങ്ങളുടെ സമ്മാനമാണ് വി എം ടി വി ന്യൂസ് ചാനൽ നൽകുന്ന ഇഞ്ചോഡിൻജ് എന്ന് പറയുന്ന പ്രോഗ്രാം നൽകുന്ന സ്നേഹ സമ്മാനം എല്ലാവരും ടച്ച് ചെയ്തു അപ്പോൾ കുഴപ്പമില്ല അപ്പം നന്നായിട്ട് ആസ്വദിക്കുക ഹാപ്പി ആവുക എൻജോയ് ലൈഫ് ഓക്കെ താങ്ക് യു സോ മച്ച് ബൈ